ജിനുവേ, എന്താണ് സംഭവം?
ഉം.
എപ്പോ വന്നു ഒമാനിന്ന്?
രാവിലെ വന്നു.
ആണോ?
രാവിലെ 2:30 3 മണിക്ക്.
ആണോ?
ഉം.
എങ്ങനെയുണ്ട് ഒമാൻ ഇനാഗുറേഷനെ പറ്റി എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പൊളി വൈബായിരുന്നു, പൊളി വൈബ്, ഒരു രക്ഷയില്ലാത്ത. എന്താന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഒമാൻ വരുന്നതെങ്കിലും ഇനാഗ്രേഷന് ഭയങ്കര സപ്പോർട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കോഴിക്കോട് പോയ പ്രതീതിയായിപ്പോയി എനിക്ക്.
ആ.
ഫുള്ളും മലയാളീസ്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് മലയാളം
കാരണം ഭയങ്കര സെൽഫി ഇച്ചിരി കൂടുതലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആരാധകരെ ശാന്തമാക്കുക.
ഇന്നലെ പോലെ എല്ലാവരും ഫോൺ ചെയ്യുന്നുണ്ടല്ലോ.
ഏ കേട്ടോ.
ആരാധകരെ ശാന്തരാണ്. ഇന്ന് രാവിലെ ആരുടെ ഫോണിൽ അടിക്കണ്ടായി? എന്ത് എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
അത് ആരോട് ഞാൻ എന്നോട് ചോദിച്ച അത് നൂറ അവള് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതാ.
ഉം, ഉം, ഉം,
പക്ഷേ ഉണ്ടല്ലോ, ഒരു രക്ഷ, ഭയങ്കര സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ആൾക്കാരുമെല്ലാം.
ഉം,
ആരോ പുറത്ത് വന്നിട്ടുണ്ട്, ബെല്ലടിക്കുന്നു.
ഉം, ഉം. ആ,
ആരാ നോക്കിട്ടെ,
Okay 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 okay. ആരാണ്
നോക്കട്ടെ നോക്കട്ടെ. Hello hello, sorry, hello, no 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 no.
delivery പറഞ്ഞിട്ടുണ്ടല്ലോ? This is villa number 24.
തലാബത്ത തലാബത്ത.
അതെ, വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഏയ്, ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടൊന്നും.
ആ
10 മുറമൊക്കെ ഉണ്ടായി പോയാ നോക്കട്ടെ. 10 മുറമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഓർഡർ ചെയ്തെന്ന് പറയുന്നു.
ആ,
നല്ല വെയിലുണ്ട്, പാവം.
ഭയങ്കര
വഴി മാറി വന്നാന്ന് തോന്നണം.
ഏ
വില്ല തെറ്റി വന്നതാന്ന് തോന്നണം.
ആണല്ലേ?
ആ, ഓ വലൊന്ന് പുറത്തേക്ക് ഇറങ്ങി പോയി.
ഭക്ഷണത്തിന് എന്തായാലും അല്ലേ?
ഭക്ഷണം തലാബത്ത തലാബത്ത.
ഭക്ഷണം വന്നു.
ഒമാൻ ഒരു രക്ഷയില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് കോഴിക്കോട് ഇനോഗ്രേഷൻ കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് പോകുന്നപ്പോൾ ഉള്ള സങ്കടമായിരുന്നു ഒമാനിൽ നിന്ന് പോകുന്നപ്പോൾ.
ആ,
അത്രക്ക് കട്ട സപ്പോർട്ടായിട്ടുള്ള ആൾക്കാരും വൈബും.
എന്താ അങ്ങനെ തോന്നാൻ കാര്യം എന്താ? ആ
തോന്നാൻ കാര്യം എന്താന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നോണ്ടൊക്കെ കുറേ പേര് സെൽഫി എടുത്തോണ്ടായിരിക്കും.
ആ. ചാക്കോച്ചനെ പറ്റി എന്താ അഭിപ്രായം?
ആഘോഷം പൊളി, വേറെ ലെവല്. അന്യായ കൊലമാസ്.
ചാക്കോച്ചൻ പൊളിയായിരുന്നു കേട്ടോ. ചാക്കോച്ചൻ ഭയങ്കര ഡാൻസ് എല്ലാവരുടെയും കൂടെ നിന്ന്.
ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്നു. എന്ത് എല്ലാവരോടും കമ്പനിയായിരുന്നു, ഭയങ്കര ഭയങ്കര കമ്പനിയായിരുന്നു.
അതെ അതെ.
ഭയങ്കര ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. എന്താന്ന് വെച്ചാൽ ആരെയും ഒരു മുഷിപ്പിക്കലോ ഒന്നുമില്ല. എല്ലാ പിള്ളേരുടെ കൂടെ ആണെങ്കിലും വലിയവരുടെ കൂടെ ആണെങ്കിലും. പിന്നെ ബൗൺസേഴ്സ് മാത്രം സമ്മതിക്കണില്ല.
കോൺഷ്യസ് മാത്രം, കോൺഷ്യസ് എന്നെ വരെ എടുത്തായിരുന്നു ഗൈസ്.
അയ്യോ, ഈ ഫത്തൂനെയാ.
ആകെ അച്ചൂസിനെ മാത്രമേ അവൻ പരിചയപ്പെടുത്തിയുള്ളൂ. ബാക്കി കുഞ്ചാക്കോനും മിഥുൻ ചേട്ടനെ വെച്ച് ബാക്കി എന്നെ ഉൾപ്പെടെ എന്റെ മകനെ ഉൾപ്പെടെ എടുത്തെറിഞ്ഞ അയാള്.
അതെ, ഫത്തൂനെ ഞാനിങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവാ. പക്ഷെ ഫത്തുവിന്റെ കൈ കയറി പിടിച്ചിട്ട് ഫത്തുവിനെ പുറത്തേക്ക് ഒരൊറ്റ ഫത്തു കൈ അടിച്ചു പോയി വീണു. നല്ല വേദനയായിരുന്നു. പക്ഷെ എന്നെയൊക്കെ എപ്പോഴും എറിഞ്ഞു ഒരു പ്രാവശ്യം.
താൻ ആരാണെന്ന് തനിക്കറിയാൻ പറ്റും. താൻ എന്നോട് ചോദിക്കും ഞാൻ ആരാണെന്ന്, താൻ ആരാണ്.
ഞാൻ പറഞ്ഞേ എന്തല്ലേ എന്താ ബോസ് എന്ന് പറഞ്ഞിട്ട് എവിടെ കുറച്ചിട്ട്.
എന്തായാലും കുഞ്ചാക്കോ സേഫ് ആയിട്ട് എത്തിയിട്ടാ.
അതെ.
ഒമാനിലെ എല്ലാവർക്കും അറിയാം അല്ലേ?
ആ,
കുഞ്ചാക്കോനെ അടിപൊളിയായിട്ട് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്ത് നല്ല രീതിയിൽ പരിപാടി അല്ലെ, എല്ലാ രീതിയിലും പരിപാടിയിലൊക്കെ നിന്ന്.
വന്നവർക്ക് അറിയാൻ പറ്റും, വന്നവർക്ക് സൂപ്പറായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ എന്താ പറയണത്, ഒരു എന്താന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറായിട്ട് തന്നെ കുഞ്ചാക്കോ നമ്മളോട് പെരുമാറി. എല്ലാം അടിപൊളിയായിരുന്നു. ഇനോഗ്രേഷൻ സൂപ്പറായിരുന്നു. കാരണം പറയാൻ വേറെ വാക്കുകളില്ല. അത്ര സപ്പോർട്ടായിട്ട് തന്നെ എല്ലാവരും നിന്നുകൊണ്ടായിരിക്കണം. പൊളി വൈബ്. അടുത്ത് എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അടുത്ത് എവിടെയാവും അല്ലേ?
എവിടെയാവും? കമന്റ് ചെയ്യൂ, എവിടെയാവണം? കുറെ പേര് പല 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 സ്ഥലങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് പല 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 സ്ഥലങ്ങൾ തുടങ്ങാൻ പറ്റില്ല.
നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലം അല്ലേ, താല്പര്യമുള്ള രാജ്യം ഏതാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അടിക്കാം.
അതെ, താല്പര്യമുള്ള സ്ഥലം ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. താഴെ എന്തായാലും കമന്റ് ചെയ്യുക, ചുമ്മാ കമന്റ് ചെയ്യും, കുഴപ്പമില്ല.
എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ഒമാനിൽ വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പൊളി വൈബായിരുന്നു, പൊളി സപ്പോർട്ടായിരുന്നു. കുറേ പേര് ഞാനോട്ട് സെൽഫി എടുത്ത് എന്നെ മെൻഷൻ ചെയ്യാതെ ഇട്ടിരുന്നെങ്കിൽ എന്തായാലും മെൻഷൻ ചെയ്യണം കേട്ടോ. മെൻഷൻ ചെയ്ത് ഇപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഷംല NAKSHATHRA പേജ് മെൻഷൻ ചെയ്തിട്ടോ NAKSHATHRA ഒമാനും മെൻഷൻ ചെയ്തോ.
ഇൻസ്റ്റാഗ്രാമിലല്ലേ?
കുറേ പേര് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും എനിക്ക് ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ID മേടിക്കാൻ പറ്റിയില്ലല്ലോ മെൻഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്നെ ഒന്ന് മെൻഷൻ ചെയ്തിട്ടേക്ക്. ഓക്കെ, കമൻറ്റ് ചെയ്യണേ.
ഓക്കെ.